താങ്കൾക്ക് സംഘടന വേണ്ട എന്നും കിട്ടുന്ന വേദികൾ അതിനുപയോഗിച്ച് സുബൈരികൾക്ക് ആളെ കൂട്ടുകയുമാണെന്ന് കേൾക്കുന്നില്ലേ? എന്താണ് യാഥാർത്ഥ്യം? ഒരാൾ എഴുതി തന്നാണ്, അതിന്റെ മറുപടി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ചോദ്യം കിട്ടി. അപ്പോ സുഹൃത്തുക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്റെ നിലപാട് അതാണ്. നാലാമത്തെ, അപ്പൊ പണ്ഡിതന്മാരായിരിക്കണം നേതൃത്വം കൊടുക്കേണ്ടത്. ഇപ്പൊ ഇതിന് ചില ആളുകൾ പറഞ്ഞു, നമുക്ക് പണ്ഡിത സംഘടന ഉണ്ടല്ലോ, പണ്ഡിത സംഘടന ഉണ്ടായിട്ടുണ്ടാകില്ല. പണ്ഡിത സംഘടനയാണോ ദൈനംദിന കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? യുവാക്കൾക്ക് സംഘടന, പിന്നെ വിദ്യാർത്ഥികൾക്ക് സംഘടന, മുതിർന്നവർക്ക് സംഘടന, പെണ്ണുങ്ങൾക്ക് സംഘടന, ഇതൊന്നും കൈകാര്യം ചെയ്യുന്നത് പണ്ഡിതന്മാരായിരിക്കില്ല. പണ്ഡിതന്മാരുണ്ടാവും കൂട്ടത്തിൽ നിന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് പണ്ഡിത സംഘടന എന്താ പ്രശ്നം ഉണ്ടാവുമ്പോ ഇടപെടും, പത്ത് ചോദിച്ചാൽ കൊടുക്കും. അതുകൊണ്ട് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിതന്മാരെന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ അതുകൊണ്ട് നേതൃത്വം പണ്ഡിതന്മാർക്കായിരിക്കണം. ഒന്നുകിൽ ഫത്വ കൊടുക്കാൻ കഴിവുള്ള, അല്ലെങ്കിൽ ഫത്വകൾ പിന്തുടരുന്ന പണ്ഡിതന്മാരിൽ നിന്ന് ഫത്വ വാങ്ങിക്കൊടുക്കാൻ കഴിവുള്ള അങ്ങനത്തെ പണ്ഡിതന്മാരായിരിക്കണം. നാലാമത്തേത്, ഒരിക്കലും തന്നെ ശറഇന് മുഖാലിഫായ ഒരു കാര്യങ്ങളും ഇതിലുണ്ടാകാൻ പാടില്ല. ശറഇന്, ശരീഅത്തിന് വിരുദ്ധമായ കാര്യങ്ങളൊന്നും സംഘടനയിൽ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ ആ സംഘടന ഹറാമിലേക്ക് പോകും. അപ്പൊ നമുക്ക് വിട്ടു നിൽക്കേണ്ടി വരും. ഇത് ഹറാമാണ്, നിങ്ങളോട് പലവട്ടം പറഞ്ഞാൽ ഇത് പറ്റൂല, നിങ്ങൾ നിർത്തുന്നില്ലേ, ഞാൻ ഇനി അതിലില്ല എന്ന് പറഞ്ഞ ഒരാൾക്ക് മാറി നിൽക്കാം, ഒരു പ്രശ്നമല്ല. അപ്പൊ ശറഇന് മുഖാലിഫായത് ഉണ്ടോ, നടക്കുന്നുണ്ടോ? ആ അപ്പൊ നമ്മളാലോചിക്കുക വേറെ സംഘടനെ പറ്റി, നമ്മളെ സംഘടനെ പറ്റി ആലോചിച്ചാൽ മതി. നമ്മളെ സംഘടന ജായിസാണോ അല്ലെങ്കിൽ നമുക്ക് നോക്കണ്ടേ? മനസ്സിലായില്ലേ? അതുകൊണ്ട് നമ്മളിപ്പോ ഒരു സംഘടന ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ കെ എൻ എമ്മിൽ നിന്ന് വിട്ടുപോന്ന നമ്മൾ ഒരു സംഘടനാ സംവിധാനം ഉണ്ടാക്കിയിട്ടില്ല. ഇനിയൊരു സംവിധാനം ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഈ പറഞ്ഞ ഷർത്തോട് കൂടിയായിരിക്കണം എന്ന് ഞാൻ നമ്മുടെ പണ്ഡിത സമിതിക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്. ആ കത്ത് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാൻ പറ്റും. പല ആളുകൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതാ എന്റെ അഭിപ്രായം. പിന്നെ അഞ്ചാമത്തെ വിഷയം, വലാവും ബറാവും ഇതിന്റെ പേരിലാകരുത്. സംഘടനയുടെ പേരിൽ സ്നേഹിക്കുക, സംഘടനയുടെ പേരിൽ വെറുക്കുക, അതല്ലല്ലോ. അൽഹുബ്ബു ഫില്ലാ വൽ ബുഗ്ളു ഫില്ലാ. അള്ളാന്റെ പേരിൽ സ്നേഹിക്കുക, അള്ളാന്റെ പേരിൽ വെറുക്കുക. അഹ്ലുസുന്നത്തിൽപ്പെട്ട എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണം. അഹ്ലുൽ ബിദഅിനെയും കുഫാറുകളെ നമ്മൾ വെറുക്കണം, അല്ലേ? ഒരാൾ പറയാണ്, ഞാൻ നിങ്ങളെ അഖീദയൊക്കെ സലഫി തന്നെയാണ്, ഞാൻ എന്റെ പ്രാക്ടീസ് ഒക്കെ സലഫി അനുസരിച്ചാണ്, ഞങ്ങളെ സംഘടന മെമ്പർഷിപ്പ് എടുക്കണം, എനിക്കത് കഴിയില്ല. ഞങ്ങളെ യോഗത്തിൽ നിങ്ങളുടെ ചട്ടവട്ടങ്ങൾക്കും നിങ്ങളെ ചില രീതികളിലൊക്കെ ഒരു ഭൗതിക സംഘടനകളെ പോലെ റിയാവും മറ്റൊക്കെ കാണുന്നുണ്ട്. നിങ്ങളെ രീതികൾ പലതിനോട് എനിക്ക് യോജിപ്പില്ലാത്തത് ഞാൻ മറ്റു നല്ല കാര്യങ്ങളൊക്കെ ഞാൻ സഹകരിക്കാം എന്ന് പറഞ്ഞ ഒരാൾ മാറി നിന്നാൽ അയാളോടുള്ള നമ്മളെ നിലപാടെന്തായിരിക്കും? ഏയ് ഓനെ പറ്റില്ല കേട്ടോ, ഓൻ മെമ്പർഷിപ്പ് ചോദിച്ചപ്പോ എനിക്ക് വേണ്ടാന്നാ പറഞ്ഞത്, ഓനെ ഒരിക്കലും അടുപ്പിക്കട്ടോ, ഓനെ ശ്രദ്ധിക്കണം കേട്ടോ, ഓനെ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഓനോട് വെറുപ്പ്, അത് പാടില്ല. വലാവും ബറാവും സംഘടനയുടെ പേരിൽ പാടില്ല. മനസ്സിലായില്ലേ? അതാണ് ഒരു ഷർത്ത്. പിന്നെ ഇതൊരു ഇബാദത്തായി കാണാൻ പാടില്ല. സംഘടനാ പ്രവർത്തനം ഇബാദത്തായി കാണാൻ പാടില്ല. അത് ദുന്യവിയായ കാര്യമായിട്ട് കാണണം. ദുന്യവിയായ കാര്യം എന്ന് പോലും സമ്മതിക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞു, സലഫി ഉലമാക്കളോട് ചോദിച്ചിട്ട് മതി ഇനി എന്ത് സെറ്റപ്പ് നമ്മൾ ഉണ്ടാക്കാൻ. പുതിയ സെറ്റപ്പ് ഒന്നും ഇപ്പൊ നമ്മൾ അടിച്ചേൽപ്പിക്കണ്ട. ഇപ്പൊ ഈ പോണ മാതിരി സലഫി ഐക്യ സംഘം, സലഫി ദേവാലയത്തിൽ പറഞ്ഞ് ദൈവത്ത് നടക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ഏയ് ഇതിന്റെ സെറ്റപ്പിനെ പറ്റിയൊന്നും ഒരു ഉലമാക്കളോടും ചോദിക്കേണ്ട ആവശ്യമില്ല. എന്തൊരു ദുന്യവി കാര്യമല്ലേ?
സംഘടന ഉണ്ടാക്കാൻ മൊത്തത്തിൽ പണ്ഡിതന്മാർ അനുവാദം നൽകിയിട്ടുണ്ട്. പിന്നെ സെറ്റപ്പ് ഒക്കെ എന്താ തീരുമാനിക്കാനുള്ള ഉലമാക്ക് ഇവിടെ തന്നെ ഉണ്ട്. അത് നമ്മൾ തീരുമാനിച്ചു. അതൊന്നും ഓരോന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അത് ദുന്യവി കാര്യല്ലേ, ദുന്യവി കാര്യല്ലേ. എന്നാ സംഘടനയിൽ പ്രവർത്തിക്കുമ്പോഴോ നിങ്ങൾ സെക്രട്ടറി ആയത് അള്ളാഹുവിന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും. നിങ്ങൾ അമാനത്താണ്. എം എസ് എമ്മിന്റെ സെക്രട്ടറിയെ നിങ്ങൾക്ക് ഉത്തരവാദിത്വം നിർവഹിച്ചു നാളെ പടച്ചവൻ ചോദിക്കുന്നൊക്കെ വർപ്പിച്ചു കുട്ടികളെ ബേജാറാക്കി. അപ്പോ മഹളൻ ദീനി കാര്യമായി. അപ്പൊ ഒന്നുകിൽ ദീനിയാന്ന് പറയാ, അല്ലെങ്കിൽ ദുന്യവിയാന്ന് പറയാ. ഇത് രണ്ടും കൂടി ആയാൽ പറ്റുമോ? അപ്പൊ ഇത് ഇബാദത്തായി കാണാൻ പാടില്ല, ദീനി കാര്യമായിട്ട് കാണാൻ പാടില്ല, ഒരു ദുന്യവി കാര്യമായിട്ടേ കാണാൻ പാടുള്ളൂ. ഒരു ഷർത്ത്.